ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, ഉള്ളവന് പിന്നെയും കൊടുക്കും, ഇല്ലാത്തവനോ അവൻ്റെ കയ്യിലുള്ളതുകൂടെ വാങ്ങിക്കും. നിനക്ക് വാഹനം ഓടിക്കുവാൻ അറിയാമെങ്കിൽ, അതിനുള്ള കഴിവുണ്ടെങ്കിൽ നല്ലതുപോലെ ഓടിക്കുവാൻ കർത്താവ് കൃപ തരും എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിന് സ്തോത്രം. അപ്രകാരം തന്നെ നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ നമുക്കൊരു മനസ്സൊരുക്കമുണ്ടെങ്കിൽ മാത്രമേ അതിനേറ്റതായ കൃപ നമുക്ക് തരികയുള്ളൂ. ഇല്ലെങ്കിൽ പ്രതികൂലങ്ങളെയും പരീക്ഷകളെയും പരിശോധനകളെയും കഷ്ടതകളെയും വേദനകളെയും നമുക്ക് കടന്നുകൂടുവാൻ കഴിയാത്തതായ അനേക ദുർഘട മാർഗങ്ങളെയും കണ്ട് വിറങ്ങലിച്ച് നിൽക്കുന്നവന്, ഭയന്ന് നിൽക്കുന്നവന് ദൈവത്തിൽ നിന്നൊന്നും പ്രാപിക്കുവാൻ കഴിയുകയില്ല. യോശുവയോടും മോശയോടും ഇസ്രായേൽ ജനത്തിലെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഭക്തന്മാരോടുമൊക്കെ കർത്താവ് പറഞ്ഞതായ ഒരു വാക്ക്, ഭയപ്പെടരുത്, നീ മുൻപോട്ട് പോകുവാൻ നീ അഭ്യസിക്കാം. ഭയപ്പെടുന്നവനെ കൊണ്ട്, ഭീരുക്കളെ കൊണ്ട്, അറയ്ക്കപ്പെട്ടവരെ കൊണ്ട് കർത്താവിന് എന്ത് ചെയ്യാൻ കഴിയും? ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മെ ശപിച്ചും കൊണ്ടിരുന്നാൽ ആ ശാപം കേട്ടുകൊണ്ട് നമ്മൾ എന്താ ചെയ്യുക? രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മെ ശപിക്കുന്നവരുണ്ട്. ഈ ശപിക്കുന്നവരൊക്കെ നമ്മുടെ മുൻപിൽ വന്ന് നമ്മോട് വളരെ സഹതാപം കാണിക്കുകയും നമ്മുടെ പ്രയാസഘട്ടങ്ങളിൽ നമ്മോടൊപ്പം അവരും ആ സങ്കടങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നൊക്കെ പറയുകയും ആശ്വസിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്ന ചിലരുണ്ട്. അവരുടെ വാക്കുകളും ആ കരുണകളും ആ കരുതലുമൊക്കെ കണ്ടാൽ അറിയാം അവർ നമുക്ക് ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന്. ശാലോമോൻ ഒരിക്കൽ പറഞ്ഞു, ശത്രുക്കളുടെ ചുംബനം എണ്ണത്തിൽ ഏറും എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ നിന്നെ കൂടുതൽ നിന്റെ കഷ്ടത്തിൽ സഹായിക്കാനും അല്ലെങ്കിൽ നിന്നെ അങ്ങ് പ്രശംസിക്കുവാനുമൊക്കെ നിന്റെ സ്വഭാവ വിശേഷങ്ങളെയും ഒക്കെ പറഞ്ഞ് നിന്നെ പുകഴ്ത്തുവാൻ വരുന്നുണ്ടെങ്കിൽ ചിന്തിച്ചു കൊള്ളുക, അവൻ നിന്റെ മിത്രമല്ല, അവൻ നിന്റെ ശത്രുവാണ്. ശത്രുവിനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? യഥാർത്ഥത്തിൽ മിത്രമായിട്ടുള്ളവൻ, നിന്നെ സഹായിക്കുന്നവൻ, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിൽ അവൻ മുൻപിട്ട് നിൽക്കും. വാചകം കൊണ്ട് നിന്നെ മയക്കുവാനും നിന്നെ സ്നേഹിക്കുന്നു എന്ന് അവൻ നിന്നെ ധരിപ്പിക്കുവാനും ആര് മുൻപിടുന്നോ അവർ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നെ ശപിക്കുന്നവരാണ്. നിന്റെ താഴ്ച കണ്ട് സന്തോഷിക്കാനിരിക്കുന്നവരാണ്. അവർ സ്നേഹിക്കുന്നുവെന്ന് നിന്നെ ധരിപ്പിക്കും, പക്ഷെങ്കിൽ അവർക്ക് സ്നേഹിക്കാൻ കഴിയുകയില്ല. അവരുടെ വിദ്വേഷത്തെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി അവരുടെ സ്നേഹം നമ്മെ മുന്നിട്ടെടുത്ത് കാണിക്കും. ദൈവത്തിന് സ്തോത്രം.
ദാവീദ് ഒരിക്കൽ കർത്താവിനോടൊരു കാര്യം പറഞ്ഞു. 109-ാം സങ്കീർത്തനത്തിൻ്റെ 28-ാം വാക്യത്തിൽ ശപിക്കുന്നവരെക്കുറിച്ച് ദാവീദ് പറയുകയാണ്, അവർ ശപിക്കട്ടെ, സാരമില്ല, അവർ ശപിക്കട്ടെ, നീയോ എന്നെ അനുഗ്രഹിക്കണമേ. ദൈവത്തിന് സ്തോത്രം. സംഗീത പ്രമാണിയോട് പറയുകയാണ്, നല്ലൊരു രാഗമൊക്കെ സംഗീത പ്രമാണിക്ക് കൊടുത്തിട്ട് ഇൻപമായി ഒരു രാഗം കെട്ടി ചമച്ച് ഈ പാട്ടൊന്ന് പാടാൻ സംഗീത പ്രമാണിയോട് ദാവീദ് കൽപ്പിക്കുകയാണ്. അതിനിടയിൽ ദാവീദ് പാടി സന്തോഷിക്കുന്ന ഒരു വാക്കാണ്, അവർ ശപിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. എന്നെ ഉപദ്രവിക്കുന്നവർ ലജ്ജിച്ചു പോകട്ടെ, ഞാനോ എൻ്റെ ദൈവത്തിൽ സന്തോഷിക്കും. ദൈവത്തിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തി അവൻ്റെ ജീവിതത്തിൽ പ്രയാസഘട്ടങ്ങളെ തരണം ചെയ്യുവാൻ അഭ്യസിച്ചവനാണ്. അവന് ധാരാളം കൃപ കൊടുക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ കരഞ്ഞപേക്ഷിച്ച് ഉപവാസവും എടുത്ത് കണ്ണുനീരൊഴുക്കി, കർത്താവെ ഉപദ്രവം മാറ്റണമേ, ശാപം മാറ്റണമേ, അല്ലെങ്കിൽ കഷ്ടത മാറ്റണമേ, കണ്ണുനീര് മാറ്റണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ ദൈവത്തിന് സഹായിക്കാൻ കഴിയില്ല. എന്നാൽ ദാവീദിനെ പോലെ നമ്മുടെ ഹൃദയത്തിൽ അവർ ശപിക്കട്ടെ, അവർ ഉപദ്രവിക്കട്ടെ, അവർ നമ്മെ പ്രാകട്ടെ, നമ്മുടെ താഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കട്ടെ, പക്ഷെങ്കിൽ കർത്താവേ, എനിക്കും നിനക്കും തമ്മിലുള്ളതായ ഒരു ബന്ധം നീ അറിയുന്നു, നീ എന്നെ അനുഗ്രഹിക്കണം. Praise the Lord. ശത്രുക്കൾ ദൈവം അനുഗ്രഹിക്കുന്ന അനുഗ്രഹം കാണുമ്പോൾ അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അനുതാപം ഉണ്ടാകുന്നത്. അവരുടെ ജീവിതത്തിൽ പറ്റിയതായ തെറ്റുകളെക്കുറിച്ച്, വീഴ്ചകളെക്കുറിച്ച് അവർക്ക് അനുതപിക്കുവാനുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് നമ്മളാണ് ആ സാഹചര്യം ഉണ്ടാക്കുന്നത്. അവരെ ലജ്ജിപ്പിക്കുവാൻ നമ്മൾ പോകണ്ട. പക്ഷെങ്കിൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത് കാണുമ്പോൾ അവരിൽ ലജ്ജാഭാരം കടന്നു വരും. ഇവരിൽ അവർ ചെയ്തതായ കുറ്റത്തെക്കുറിച്ചൊരു ബോധ്യം അവരുടെ മനസ്സിൽ കടന്നു വരും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ശത്രുക്കളെ നോക്കി നാം പരിതപിക്കരുത്. ശത്രുക്കളെ നോക്കി പരാതിപ്പെടരുത്. ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെല്ലുമ്പോൾ ശത്രുക്കൾക്ക് പകരം ചെയ്യുന്നതായ ഒരു കാലമല്ല കർത്താവ് വന്ന കാലം. കർത്താവ് ആ പകരം ചെയ്യുന്നതെല്ലാം തിരുത്തി എഴുതി. സ്നേഹത്തിൻ്റെ ആ ധാര കൊണ്ട്, സ്നേഹം കൊണ്ട് മനുഷ്യനെ മൂടുവാൻ കർത്താവ് അഭ്യസിപ്പിച്ചു. കർത്താവ് അങ്ങനെ ചെയ്ത് കാണിച്ചു, നമ്മെ അങ്ങനെ അഭ്യസിപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ അഭ്യസിച്ചതായ ചില ജീവിതങ്ങൾക്ക് പ്രാർത്ഥനയുടെ ഇടയിൽ ഒരു വാക്ക് വരും: അവർ ശപിക്കട്ടെ, അവർ പ്രാകട്ടെ, അവർ എൻ്റെ വീഴ്ചയ്ക്കായി കാത്തിരിക്കട്ടെ, കർത്താവേ നീ എന്നെ അനുഗ്രഹിക്കണം. ദൈവത്തിൻ്റെ അനുഗ്രഹം കേട്ടുകൊണ്ട്, ദൈവം ചെയ്യുന്നതായ പ്രവൃത്തികളെ കണ്ടുകൊണ്ട്, ദൈവം ചെയ്യുന്നതായ ഓരോരോ നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ദൈവം ചെയ്യുന്നതായ ചില നടപടികൾ കണ്ടുകൊണ്ട് നിന്റെ ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ളതായ സാഹചര്യങ്ങളെ കർത്താവ് നിനക്ക് മുൻപിൽ സൃഷ്ടിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ചോദിക്കുന്നു, നിങ്ങളിൽ എത്ര പേർ മറ്റുള്ളവരുടെ ശാപവും പ്രാക്കും മറ്റുള്ളവരുടെ വിദ്വേഷവും കണ്ട് മടുത്ത് ഭാരപ്പെട്ടിരിക്കുന്നുണ്ട്? ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, ഭാരപ്പെടരുത്. ഭാരപ്പെട്ടാൽ ദൈവത്തിന് അവരോട് ക്രിയ ചെയ്യുവാൻ കഴിയുകയില്ല. നീ ദൈവത്തിൽ സന്തോഷിക്കണം. കർത്താവെ, അവർ ശപിക്കട്ടെ, സാരമില്ല, ആ ശാപം അനുഗ്രഹമാക്കി മാറ്റുവാൻ ദൈവത്താൽ സാധിക്കും. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അവർ നിനക്കെതിരായി ഉപയോഗിക്കുന്നതായ ആയുധങ്ങൾ മൂർച്ച കാണത്തില്ല. പിച്ചാത്തി മടങ്ങിപ്പോകും, കത്തി ഒടിഞ്ഞു പോകും. എന്നാൽ നീ അത് ഒടിഞ്ഞല്ലോ, കത്തി ഒടിഞ്ഞല്ലോ, അവരുപയോഗിച്ച ആയുധങ്ങൾ നിഷ്ഫലമായല്ലോ എന്നോർത്ത് നീ സന്തോഷിച്ചാൽ അത് ദൈവം നിനക്ക് ശാപമായി കണക്കിടും. Yes, praise the Lord. പക്ഷെങ്കിൽ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അരുമനാഥനായ ക്രിസ്തുയേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടതായ ജനമേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രത്യേക സ്വഭാവം ഇപ്പോൾ വന്നു. കർത്താവേ, എന്നെ ശപിക്കുന്നവരെയും എൻ്റെ താഴ്ചയെ ആഗ്രഹിക്കുന്നവരെയും അനുഗ്രഹിക്കുവാനുള്ളതായ ഒരു പ്രാർത്ഥന. ആ പ്രാർത്ഥന കേൾക്കുമ്പോൾ, സ്വർഗം കേൾക്കുമ്പോൾ വാസ്തവമായി അവിടെ നിന്ന് ഉരുത്തിരിയുന്നതായ ഒരു ശബ്ദമുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അത് കർത്താവിനോട് മാത്രമല്ല, അവനിൽ വിശ്വസിക്കുന്ന ദൈവമക്കളോട് ഏവരോടും ദൈവത്തിന് പറയുവാനുള്ള ഒരു വാക്കാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നോക്കൂ, കർത്താവ് ശിഷ്യന്മാരെ സ്നേഹിതന്മാരെ പോലെ, ദാസന്മാരെ പോലെ, ശിഷ്യന്മാരെ തൻ്റെ കൂട്ടുകാരെ പോലെ കരുതിയതായ ഒരു സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അവരെ വിളിക്കുന്ന വിളി കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. അപ്പനായി മാറിയ കർത്താവിൻ്റെ സ്നേഹം, പിതാവായി മാറിയ ആ പിതാവിൻ്റെ സ്നേഹം, കരുതൽ. കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഇത്രയും നേരമായിട്ട് നിങ്ങളൊന്നും കൂട്ടാതെ, നിങ്ങളൊന്നും കഴിക്കാതെ, നിങ്ങൾ തണ്ടുവലിച്ച് കഷ്ടപ്പെടുന്നവരാണോ? വരുവീൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരയിൽ സകലതും ഒരുക്കിയിട്ടുണ്ട്. അവർ നിന്നെ ശപിക്കട്ടെ, അവർ നിന്നെ വഴക്ക് പറയട്ടെ, അവർ നിന്റെ താഴ്ചയ്ക്കായി കാത്തിരിക്കട്ടെ. പക്ഷെങ്കിൽ നിനക്ക് ദൈവത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറകളുടെ ഇടയിൽ, നിന്റെ കുടുംബജീവിതത്തിൽ, നിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ നീ ചോദിക്കാതെ കടന്നു വരുന്ന അനേക അനുഗ്രഹങ്ങളെ നിനക്ക് കാണുവാൻ കഴിയും. പക്ഷെങ്കിൽ നിന്റെ നാവ് കൊണ്ട് രാവിലെ എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ പറയുന്ന ഒരു വാക്കുണ്ട്, അവർ ശപിക്കട്ടെ, ഞാനോ ദൈവത്തിൽ സന്തോഷിക്കും. God bless you.